ചീമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച പുതിയ കെട്ടിടം കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നാടിന് സമർപ്പിച്ചു. രണ്ടായിരത്തി പതിനാറിന് ശേഷം ഒൻപത് വർഷം തികയുമ്പോൾ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗം ഗണ്യമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ടെന്നും മികച്ച കെട്ടിടങ്ങൾ, ഹൈടെക് ക്ലാസ് മുറികൾ, ഉന്നത അക്കാദമിക് അന്തരീക്ഷം എന്നിവ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ നിലവാരം ഉയർത്തിയിട്ടുണ്ടെന്നും സ്പീക്കർ പറഞ്ഞു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
കുട്ടികളെ ഏത് പ്രതിസന്ധിയും നേരിടുവാൻ പാകത്തിൽ വളർത്തണമെന്നും ശാരീരികാരോഗ്യം പോലെ തന്നെ മാനസികാരോഗ്യത്തിനും പ്രാധാന്യം നൽകി ചെറിയ തിരിച്ചടികളിൽ പതറിപ്പോകാത്ത മാനസിക ധൈര്യത്തോടെ കുട്ടികളെ വളർത്തുവാൻ കഴിയണമെന്നും സ്പീക്കർ പറഞ്ഞു. താരതമ്യ പഠനമല്ല വേണ്ടത്, തങ്ങളുടെ കുട്ടികളിലെ കഴിവ് കണ്ടെത്തി അവയെ പരിപോഷപ്പെടുത്തുവാൻ ആവശ്യമായ പരിശീലനം നൽകണം. കുറ്റപ്പെടുത്തലുകൾക്ക് പകരം പ്രോത്സാഹനമാണ് കുട്ടികൾക്ക് വേണ്ടത്. അതിലൂടെ അവരെ നല്ല ഒരു തലമുറയായി വളർത്തിയെടുക്കുവാൻ നമുക്ക് കഴിയും. കുട്ടികളുടെ ദൗർബല്യവും ശക്തിയും മനസ്സിലാക്കി കുട്ടികളെ ആ രീതിയിൽ പാകപ്പെടുത്താൻ അധ്യാപകർക്ക് കഴിയണമെന്നും സ്പീക്കർ പറഞ്ഞു.
ആ നിലയിൽ അധ്യാപകരും കുട്ടികളും തമ്മിൽ നല്ല രീതിയിലൊരു മാനസിക ഐക്യം ഉണ്ടാവണം. കുട്ടികളുടെ മാനസിക ഐക്യം, കുട്ടികളുടെ മെന്റൽ ഹെൽത്ത്, അത് ശക്തിപ്പെടുത്താൻ നല്ല രീതിയിൽ അധ്യാപകരും പങ്കുവഹിക്കണം. ഞാൻ ഡിഗ്രി ഫിലോസഫിയും ഡിഗ്രി സബ്സിഡറി സൈക്കോളജിയാണ്. പുതിയ തലമുറക്ക് നേരിടാൻ പറ്റുന്നില്ല. പുതിയ തലമുറ ഡിപ്രസ്ഡ് ആവുകയാണ്. പുതിയ തലമുറ എപ്പോഴും ഒരു സാഡ്നെസ്, എപ്പോഴും ദുഃഖത്തിൽ നിൽക്കുകയാണ്. അതിൽ നിന്ന് അവരെ മാറ്റിയെടുക്കേണ്ട ഉത്തരവാദിത്വം ടീച്ചേഴ്സിനുണ്ട്, പൊതുസമൂഹത്തിനുണ്ട്.
M Rajagopalan M L A ആധുനിക സ്റ്റേജ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പൊതുമരാമത്ത് വകുപ്പ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എം സജിത്ത്, ജില്ലാ പഞ്ചായത്ത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ എൻ ഷൈനി എന്നിവർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. K D P special officer V Chandran, Nileshwaram block panchayat president Madhavan Maniyara, ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് ചെയർപേഴ്സൺ കെ ശകുന്തള, കയ്യൂർ ചീമേനി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ജി അജിത് കുമാർ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ സുകുമാരൻ, വാർഡംഗങ്ങളായ M Sreeja, K T Latha, R D D Rajesh Kumar, D D T V Madhusoodanan, headmaster V K Zacharia, P T A president M Gangadharan, S M C chairman M V Jayachandran, M P T A president T N Jayamol, school വികസന സമിതി ചെയർമാൻ എം വി മുരളീധരൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. G H S S principal Sunilkumar G സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി എം ദിനേശൻ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.